ഇപ്പോൾ അവസാനിച്ച Bigg Boss Malayalam season seven റേറ്റിംഗിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം മുൻ സീസണെ അപേക്ഷിച്ച് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയതെന്നും വലിയ വിജയമായെന്നും എല്ലാവർക്കും അറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും പുതിയ സീസണുമായി എത്താൻ പോവുകയാണ് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ. Bigg Boss Malayalam season eight അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ തുടങ്ങുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. അപ്പോൾ അതനുസരിച്ച് ആരൊക്കെയാണ് മത്സരിക്കേണ്ടത് എന്നതടക്കമുള്ള സെലക്ഷൻ പ്രോസസ്സ് അവർ നടത്തി കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗംഭീരമായ രീതിയിലുള്ള ഒരു സീസണായിരുന്നു സീസൺ സെവൻ. ഒരുപാട് റേറ്റിങ്ങിലെല്ലാം റെക്കോർഡ് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ആറ് ടി വി ആറൊക്കെ കിട്ടിയ ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡ്, എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിൽ തന്നെ റെക്കോർഡ് ടി ആർ പി ഒക്കെ കിട്ടിയ ആ ഒരു ഗ്രാൻഡ് ഫിനാലെയായി മാറി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് സീസൺ എയ്റ്റ് വേണമെന്നുള്ള ആവശ്യത്തിലാണ് പരസ്യ കമ്പനിക്കാരും സ്പോൺസേഴ്സുമെല്ലാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ അണിയറ പ്രവർത്തകർ എല്ലാവരും കൂടി ചേർന്ന് പുതിയൊരു സീസൺ തുടങ്ങണം എന്നുള്ളൊരു ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണ്. അതനുസരിച്ച് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഇരുപത്തഞ്ചിനോ ഇരുപത്താറിനോ പുതിയ സീസൺ തുടങ്ങും എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വീണ്ടും നമുക്ക് സ്വന്തമായി ഏഷ്യാനെറ്റ് തന്നെ അതിൻ്റെ സ്റ്റുഡിയോയ്ക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സ്റ്റുഡിയോ ഫ്ലോറിന് വേണ്ടി മറ്റൊരു മറ്റ് ബിഗ് ബോസ് ടീമിനെ ആശ്രയിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. എപ്പോൾ വേണം നമുക്ക് തുടങ്ങാവുന്നൊരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പുതിയ സീസൺ എന്തായാലും മാർച്ച് തുടങ്ങുമെന്നറിയുന്നു. അതനുസരിച്ച് ആരൊക്കെ മത്സരിക്കണം, ആരൊക്കെയാണ് ഇനി വരേണ്ടത് എന്നടക്കമുള്ള സെലക്ഷൻ പ്രോസസ്സും മറ്റു കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ വഴി അറിയിക്കാം.